ആ വായോ. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. നമ്മുടെ വീഡിയോ കഴിഞ്ഞു. ഇനി നല്ല നല്ല പപ്പീസായിട്ട് പറയ് മച്ചന്മാരെ, പറയ്.
അച്ഛന്മാരെ.
ആ പറയ്.
നല്ല നല്ല പപ്പീസായിട്ട് ഇനിയും വരും.
ഇനിയും വരും. ഇതിന്റെ പേരെന്താ? ഈ പപ്പയുടെ പേരെന്താ പറയ്? ഡാഷ്.
ഡാഷ്.
ആ ഡാഷിന്റെ പപ്പീസ് എന്നെ പോലുള്ള മച്ചന്മാർക്ക് മേടിക്കാനായിട്ട് നമ്മുടെ ചാനല് സർപ്രൈസ് ചെയ്യുക. കഴിഞ്ഞു, മതി. അപ്പോൾ മച്ചന്മാരെ, നമ്മളേ ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മൊത്തം പേവിഷബാധയുടെ ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പേവിഷബാധയുടെ ന്യൂസിലേ നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, തെരുവിലെ പട്ടികൾക്കാണ് പേവിഷബാധ. അതായത് നമ്മളൊരു ഗ്രാമം, അതിലൊരു പട്ടിക്ക് പേവിഷബാധ. അപ്പോൾ ഈ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെപ്പോലെ ഇപ്പോൾ ഈ ഞാൻ elanad sujith ഒരു ചെറിയ യൂട്യൂബറാണ്. അതേപോലെ പപ്പീസിനെ, അതായത് വിവിധ ഇനം വിദേശ ഇനം പട്ടികളെ സെയിൽ ചെയ്യണ ഒരാളാണ്. ഇന്ന് വരെ നമ്മളൊരു ന്യൂസിൽ പോലും, അതായത് നമ്മുടെ ഇതേപോലെ നമ്മൾ നല്ല പട്ടികളെ മേടിച്ച് വീട്ടിൽ വളർത്തുന്ന ഒരു ഡോഗിനും പേവിഷബാധയായിട്ട് നിങ്ങൾ ഒരു ന്യൂസിലും കേട്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരുവിലുള്ള പട്ടികൾക്ക് പേവിഷബാധയുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. കുറുക്കന്മാരാണ് ഏറ്റവും കൂടുതൽ പട്ടികൾക്ക് പേവിഷബാധ വരുത്തുന്നത്. അതായത് ഈ പട്ടികൾ നമ്മളെ മാത്രം കടിച്ചു കഴിഞ്ഞാലും, അതെ ഈ കുറുക്കന്മാർ നമ്മളെ കടിച്ചാലും വീട്ടിൽ വളർത്തുന്ന പശുക്കളെ കടിച്ചാലും ഏത് ജീവിനെ കടിച്ചാലും കുറുക്കന്മാർ കടിച്ചാൽ ഉറപ്പാണ് പേവിഷബാധ വരുന്നത്. അപ്പൊ അതിൻ്റെ ഒന്നാമത്തെ കാരണം അതാണ്. അപ്പൊ നോക്കി നമ്മൾ ഒരുപാട്, ഞാൻ തന്നെ 10-14 വർഷമായിട്ട് ഡോഗിനെ വളർത്തുന്ന ആളാണ്. എൻ്റെ കയ്യിൽ നിന്ന് Doberman, German shepherd, lab, Rottweiler, അതേപോലെ ഇതേപോലെ ഡാഷിൻ്റെ പപ്പീസ്, ഇതെല്ലാം വിവിധ എല്ലാ ജില്ലകൾക്കും എൻ്റെ കയ്യിൽ നിന്ന് പപ്പീനെ എടുത്തിട്ടുണ്ട്. ഇന്ന് വരെ നമ്മൾ കൊടുത്തിട്ട് ഒരു പപ്പിക്ക് പേവിഷബാധ എന്ന് കേട്ടിട്ടില്ല. അതിൽ ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിൽ വളർത്തുകയാണ്. ഞാനും ഒരു കുടുംബത്തിൽ നമ്മൾ മനുഷ്യരും പട്ടികളൊക്കെ ഇടകലർന്ന് വീട്ടിലാണ് വളരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് ഒരിക്കലും പേവിഷബാധ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. അതേപോലെ നമ്മളെന്താ ചെയ്യുക, പട്ടികൾക്ക് വാക്സിൻ കാര്യങ്ങളൊക്കെ എടുക്കും. ഒന്ന്, ഈ പേവിഷബാധ സംഭവിക്കുന്നത് തെരുവിലെ പട്ടികൾക്കാണ്. ശ്രദ്ധിച്ചു നോക്ക്, തെരുവിലെ പട്ടികൾക്ക് ഇവരേനാണ് ഏറ്റവും കൂടുതലായിട്ട് എന്തുണ്ടാവുക, ഈ കുറുക്കന്മാർ കടിക്കുക. ഈ കുറുക്കൻ കടിച്ചു കഴിഞ്ഞാൽ 100% ഇവർക്ക് പേവിഷബാധ ഉണ്ടാവും. അപ്പൊ ഇവരെന്താ ചെയ്യുക, ഈ പേവിഷബാധ ഏറ്റ ഏത് പട്ടി, നാടൻ പട്ടികളൊക്കെയാണ് വന്നിരുന്നെങ്കിൽ ഇവര് നമ്മൾ വഴിക്കൂടെ പോകുമ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യും. അതായത് നമ്മളെ കടിക്കും, കടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ ഇവർ കടിക്കുമ്പോൾ ആഴത്തിൽ കടി ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഞരമ്പിലേക്കൊക്കെ ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാക്സിൻ എടുത്താലും വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഏൽക്കാതെ വരുന്നത് കടിയുടെ അഗാധമായിട്ടുള്ള സംഭവം കാരണം കൊണ്ടാണ് അതിനെ ഏൽക്കാതെ വരുന്നത്. അപ്പം മരുന്നുകളുടെ കുഴപ്പങ്ങളുണ്ടാവും, അതിനെ കൂടുതലായിട്ട് ആധികാരികമായിട്ട് എനിക്കറിയില്ല. അപ്പൊ അതൊന്ന് പറഞ്ഞുതരാം. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഈ പട്ടി പേവിഷബാധ സംഭവിക്കുന്നത് കുറുക്കലിൽ നിന്നാണ് കേട്ടോ. അപ്പൊ അതേപോലെ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ആളുകൾ ചോദിക്കാറുണ്ട്, ചേട്ടാ ഇങ്ങനെ എന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് കുറുക്കന്മാരാണ് നമുക്ക് പേവിഷബാധ വരുത്തുന്നത്. ആ കുറുക്കന്മാർ തെരുവിൽ നടക്കണ പട്ടികളെയൊക്കെ കടിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പട്ടികളെ ഒന്നും നമ്മൾ വീട്ടിൽ വളർത്തുക. അതേപോലെ നമുക്ക് വീട്ടിൽ, അതായത് ചുറ്റും മതിലൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു എന്ത് വേണം, ഒരു കൂട് വേണം. ആ കൂട്ടിലിട്ട് വളർത്തുക. കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ വീട്ടിലെ പട്ടികൾക്ക് പേവിഷബാധ സംഭവിക്കില്ല. ഞാൻ 100% ഗ്യാരണ്ടി പറയാം. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ വളർത്താണ്ട് ഈ സാധനത്തിന് മേടിച്ചിട്ട് നമ്മൾ കാട്ടിക്കും പുറത്തേക്കൊക്കെ വിട്ട് അലയാൻ വിട്ട് നടന്നു കഴിഞ്ഞാൽ ഇതിനെ കുറുക്കന്മാർ കടിക്കും. കുറുക്കന്മാർ കടിച്ചെന്തുണ്ടാവും? അതിന് പേവിഷബാധ സംഭവിക്കും. അതേപോലെ മനുഷ്യർക്കും ഇതേപോലെയാണ്. ഇപ്പൊ നമ്മൾ രാത്രി ഒറ്റയ്ക്കൊക്കെ നടക്കുമ്പോൾ എല്ലാ ആളുകളും വടി കൈ പിടിച്ച് നടക്കുക. ഇപ്പൊ ഈ പട്ടികളൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ പട്ടികളൊക്കെ ഉണ്ടാവും. വടി കൈ പിടിച്ച് നടക്കുക. നമ്മളെ കടിക്കാൻ വരുമ്പോൾ നമ്മൾ ഒരിക്കലും, നമ്മൾ പട്ടി സ്നേഹിയാണ്, മൃഗസ്നേഹിയാണ്, അവരൊന്നും ചെയ്യില്ല. നമ്മളെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പ്രതികരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കടി കിട്ടും. അതൊക്കെ ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക. അപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അപ്പൊ മച്ചാമാരെ, നമ്മൾ വന്നിരിക്കുന്നത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഡാഷിന്റെ പപ്പീസായിട്ടാണ് വന്നിരിക്കുന്നത്. ഒക്കെ വിത്ത് KCA certificate ഉള്ള ഫാദറും മദറിൻ്റെയും നല്ല ഹെഡ് സൈസും കാര്യങ്ങളൊക്കെ നോക്കിയ നല്ല നല്ല പപ്പീസാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത്രയും ക്വാളിറ്റി ഉള്ള പപ്പീസ് നമ്മൾ ചാനലിലൂടെ അപൂർവമാണ് ഇടാറുള്ളൂ. അപ്പൊ നമുക്ക് വെറൈറ്റി വെറൈറ്റി പപ്പീസാണ് കേട്ടോ. നമ്മുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും നല്ല സൂപ്പർ ക്വാളിറ്റി ഡാഷിന്റെ പപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇപ്പൊ നമ്മുടെ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്ന എല്ലാ പപ്പീസും മെയിൽ ഫീമെയിൽ പപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണമെന്നുള്ളവർക്ക് വിളിക്കാം. ഇവരുടെ പ്രത്യേകതകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ വരെ രക്ഷിക്കാൻ കഴിവുള്ള ബ്രീഡാണ് ഡാഷ്. അതായത് ഇവർ നോക്കി നോക്കൂ, ഇവരുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയോട് സമാന്തരമായിരിക്കും ഇവരുടെ. ഇതിപ്പോ പപ്പിയാണ് കേട്ടോ, 30-35 ദിവസം പ്രായമുള്ള ചെറിയ പപ്പീസാണ്. ഇത് ഭൂമിയോട് സമാന്തരമായിരിക്കും ഇവരുടെ എന്ത് ശരീരം. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുമ്പോൾ ഇവർക്ക് ഇഴജന്തുക്കൾ, പാമ്പിന്റെ ശല്യമുള്ള വീടുകൾ, ഇപ്പോൾ ഒരുപാട് നമ്മളൊക്കെ വീട് വെക്കണ സ്ഥലത്ത് മൊന്തയും കാടും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പാമ്പിന്റെ ശല്യം ഉണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും ഇവരുടെ പല്ലൊക്കെ നോക്കി നോക്കി, ഇപ്പൊ തന്നെ നോക്കി നോക്ക് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ പല്ല് നോക്കി നോക്ക്, ഇതാ ചെറിയൊരു പപ്പിയുടെ പല്ലാണിത് കണ്ടാ. ഇത്രയും പല്ല് ഭയങ്കര കാഠിന്യമുള്ള പല്ലാണ് ഇവരുടെ. അപ്പൊ നമ്മളിത് ചെറിയ സൈസ് ബ്രീഡാണെന്ന് വിചാരിച്ചിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഡാഷിന്റെ പട്ടികളെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പിനെയൊക്കെ ഒറ്റ കടിക്ക് കൊല്ലും. അത് നമ്മളിപ്പോൾ പാമ്പ് എന്ന് പറഞ്ഞാൽ അതും പ്രകൃതിയിലുള്ള ഒരു ജീവിയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ നമ്മൾ വളർത്തി വരുമ്പോൾ നമുക്കത് ഉപദ്രവമായിട്ട് വരും. അപ്പൊ അതിനെയൊക്കെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു ബ്രീഡാണ്. അതേപോലെ നല്ല കൊര കൊരയ്ക്കും, നല്ല കൊര പറഞ്ഞാൽ നല്ല കൊര കൊരയ്ക്കും. ആര് പുറത്തുനിന്ന് വന്നാലും നല്ല കടിയും കടിക്കും. അപ്പം നമ്മുടെ വീട്ടിലുള്ളവരൊന്നും ചെയ്യില്ല. അപ്പം നമുക്ക് വളർത്തുമ്പോൾ ചെറിയ സൈസ് ബ്രീഡ്, അതായത് കുഞ്ഞു കുട്ടികൾക്ക്, അതായത് നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് അടക്കം ഇതിനെ വളർത്തി നോക്കാനൊക്കെ എളുപ്പമാണ്. അതേപോലെ നമുക്ക് ചിലവ് കുറവാണ്, ഫുഡ് കുറച്ച് മതി. അതേപോലെ ഇവർക്ക് ഹെയറും കുറവായ കാരണം അസുഖങ്ങൾ കുറവായിരിക്കും. അപ്പൊ ഈ ഡാഷിന്റെ പപ്പീസ് ഒരുപാട് പേര് എൻ്റെ ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ പപ്പീസ് വരുമ്പോൾ ഒന്ന് വിളിച്ചറിയിക്കുക, ഒന്ന് വിളിച്ചറിയിക്കുക. ഇതാ ഇനി എല്ലാവർക്കും കൂടി ഒറ്റ വീഡിയോ. ഇതാ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വന്നിട്ടുണ്ട്, നല്ല ഹെഡ് സൈസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് എന്താ പറയുക, എണ്ണക്കർമ്മ ഒരു സ്കിന്നൊക്കെ പറയുമ്പോൾ അവരുടെ അടിപൊളിയാണ്. തൊടാൻ തന്നെ എന്ത് രസമാണെന്ന് അറിയാം. ഇതാണ് നോക്കി നോക്ക്, സ്കിൻ തന്നെ നോക്കി നോക്ക്, നല്ല തിളക്കമുള്ള സ്കിന്നാണ്, നല്ല ഷൈനിങ് ആണ് കളർ കാണാൻ. അതാണ് നോക്കി നോക്ക്, അവരുടെ ഹെഡ് സൈസ് നോക്കി നോക്ക് കണ്ടോ. ശരിക്കും ഇതാണ് ഒരു ഡോബർമാന്റെ പപ്പിയുടെ ഹെഡാണ് ഇവരുടെ. നോക്കി നോക്ക്, നല്ല ഇമ്പോർട്ടന്റ് ഡോബർമാൻ പപ്പിയുടെ ഹെഡിലേക്കും കൂടി വന്നിട്ടുണ്ട്. മിണ്ടാണ്ടിരിക്കും.
അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല പപ്പീസാണ്. അപ്പോൾ ഇതൊക്കെ രാവിലെ ബ്രൗൺ കളർ. ഇതിലൊരു പപ്പി ഒരു ചേച്ചി നമുക്ക് ശനിയാഴ്ച നമ്മുടെ വീട്ടിൽ വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അതിൽ ബ്രൗൺ കളറാണ്. അപ്പോൾ അത് ഏത് പപ്പിയാന്ന് ചേച്ചി നമ്മുടെ വീട്ടിൽ വന്നിട്ട് എടുത്തോളൂ, ഏത് പപ്പിയാന്ന് നോക്കിയിട്ട്. ബാക്കിയെല്ലാം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ളതാണ്, നമുക്ക് വേറെ ആർക്കും കൊടുക്കാനില്ല. നമ്മുടെ യൂട്യൂബിൽ കണ്ടിട്ട് നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മളെ വിളിക്കുന്ന ആളുകൾക്കുള്ള പപ്പീസാണ് കേട്ടോ. അപ്പൊ നല്ല കുറുമ്പന്മാരാണ് ഇവര്, കുറുമ്പന്മാർ. ഇത് അവനെ അത്രയും നല്ലൊരു ബ്രീഡാണ്. അപ്പൊ നമുക്ക് പാടി എല്ലാരും കൂടിയിട്ടൊരു വീഡിയോ എടുക്കാം. വായോ വാടി മക്കളെ, വാടി മക്കളെ, പിടിച്ചോ.
ഞാൻ പിടിക്കാം, ഒരെണ്ണം ഞാൻ പിടിക്കാം.
ഇതാ എല്ലാരും കൂടി നമ്മുടെ മടിക്കീഴിൽ. ആ വായോ. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. നമ്മുടെ വീഡിയോ കഴിഞ്ഞു. ഇനി നല്ല നല്ല പപ്പീസായിട്ട് പറയ് മച്ചന്മാരെ, പറയ്.
അച്ഛന്മാരെ,
ആ പറയ്,
നല്ല നല്ല പപ്പീസായിട്ട് ഇനിയും വരും.
ഇനിയും വരും. ഇതിന്റെ പേരെന്താ? ഈ പപ്പയുടെ പേരെന്താ പറയ്? ഡാഷ്.
ഡാഷ്
ആ ഡാഷിന്റെ പപ്പീസ് എന്നെ പോലുള്ള മച്ചന്മാർക്ക് മേടിക്കാനായിട്ട് നമ്മുടെ ചാനല് സർപ്രൈസ് ചെയ്യുക.
സർപ്രൈസ്.
കഴിഞ്ഞു.